ഇതും കൂടി വെച്ചാ ഈ ചേച്ചി സുന്ദരി കുട്ടിയായി.
കുട്ടികളെ, അമ്മാമ്മ വന്നിരിക്കണോ?
ഓ വന്നോ ശകുനി.
ഇയാള് കീഴോട്ടൂർ അമ്പലത്തിലെ ശാന്തിക്കാരനല്ലേ? വഴിപാടോ പൂജയോ വല്ലതും ഉണ്ടോ അതിന്റെ കൂടെ?
ഉണ്ണി എന്റെ സുഹൃത്താ.
ഓ, അപ്പൊ അയൽവാസിക്ക് മാത്രല്ല കൂട്ടുകാരന് ക്ഷണമുണ്ടല്ലേ? ഞാൻ അറിഞ്ഞില്ല.
ഇങ്ങോട്ട് ഇരിക്കേ.
ഓ, ഇരുന്നോളാം ഇരുന്നോളാം.
ആരതി, അമ്മാമ്മയ്ക്ക് കാപ്പി കൊണ്ടുവരൂ.
കാപ്പി വേണ്ട. ഇന്ന് നമ്മുടെ അധികാരി കൃഷ്ണനാരുടെ മോളുടെ പുടമുറിയാ പോണം. കൃഷ്ണനാര് ഞാനുമായിട്ട് അത്രയ്ക്ക് അടുപ്പാ. അതിന്റെ ഇടയിലപ്പ ഇത്. ആ, എന്താ അവരെ കാണാത്ത?
പത്തരയ്ക്ക് വരാന്നാ പറഞ്ഞിരുന്നത്. ആ, അവിടെയുള്ളൂ.
കാപ്പി വേണ്ടാന്നാ പറഞ്ഞേ.
അവരെവിടെ?
ഇങ്ങോട്ട് വാ. വരണില്ല.
വരണില്ലേ? എന്തേ?
ഇറങ്ങാൻ നിന്നതാ. അപ്പഴാ ചെക്കൻ്റെ ഒരു അമ്മാമ വന്നത്. ഈ അമ്മാമാരെല്ലാവർക്കും പ്രശ്നമാണല്ലോ.
എന്താ കാര്യം പറഞ്ഞു?
പറഞ്ഞു, തുണിക്കടയിൽ വെച്ച് അനിയത്തിയെ കണ്ടിട്ടുണ്ടത്രേ. അത് വേണമെങ്കിൽ ആലോചിക്കാന്ന്.
അത് അവരാലോചിക്കണ്ട.
അവര് വരുന്നില്ല അല്ലേ? ചെറിയമ്പ്രാൻ മരത്തിൽ കണ്ടത് ചെറുമൻ മാനത്ത് കണ്ടു എന്നൊരു ചൊല്ലുണ്ട്. ഞാൻ അത് നേരത്തെ ഊഹിച്ചു. ആ, പതിനൊന്ന് മണിക്കാണ് കൃഷ്ണനാരോടെ മുഹൂർത്തേ. ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങിയ മുഹൂർത്തത്തിന് മുമ്പ് അങ്ങോട്ട് എത്താം. അപ്പൊ എനിക്കാണ്ട് പോവാലോ അല്ലേ?
ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത് അച്യുതാ?
എന്താ ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കാൻ ആളുണ്ടല്ലോ ഇവിടെ. പോരാത്തേന് അയൽവാസിയും ചങ്ങാതിയും ടൈലറും. ആ, ആവശ്യമുണ്ടെങ്കിൽ അറിയിച്ചാ ഇനി ഇതുപോലെ വന്നു പോവാം. ഏ
ഇച്ചേച്ചിയോട് എങ്ങനെയത് പറയാ?
അതാ ഞാൻ ആലോചിക്കുന്നത്.
പെൺകുട്ടി ഉണ്ടാക്കിയ സാധനങ്ങളെ കുറിച്ചാ ഒക്കെ നന്നായിട്ടുണ്ടെന്ന്.
ഓഹോ, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഈ ചിരട്ടോടാണോ താല്പര്യം? ഉം, കുറച്ച് ബുദ്ധിമുട്ടാണ് ഇതൊക്കെ മനസ്സിലാക്കി എടുക്കാൻ.
ശീലമായി കഴിഞ്ഞാ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉം, അതെ അതെ അതെ.
ആണായിട്ടും പെണ്ണായിട്ടും ദൈവം ഒന്നേ തന്നുള്ളൂ എനിക്ക്. അതിങ്ങനെയായി. പണ്ടവും പണവും ഒന്നും ചോദിക്കണില്ല ഞങ്ങള്. അവൻ ഒത്തുപോണ ഒരു പെണ്ണ് അതേ വേണ്ടൂ.
പണ്ടവും പണവും ഇവിടെ കരുതിയിട്ടുമില്ല അല്ലേ മഹേശ്വരമേ?
കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു ഞങ്ങള്. ആ,
ഓ, ഞാൻ അറിഞ്ഞില്ല. എങ്കിൽ നേരം കളയണ്ട, കുട്ടിയെ വിളിക്കാം.
എന്താ അത്ര താമസം? അവര് കാത്തിരിക്കയാണ്. വേഗം ആവട്ടെ. ചെല്ലു ചേച്ചി. ഓ വേഗം.
ആ, കാപ്പി കുടി കഴിഞ്ഞ് ചെക്കനും പെണ്ണും എന്തെങ്കിലും സംസാരിക്കണേ ആവാം. അതൊക്കെ ഒരു ചടങ്ങാണല്ലോ ഇപ്പോ. എന്തേ?
ഇഷ്ടായോ?
ആ, ഇത് ചെക്കന്റെ വകയുടെ ഒരു അമ്മാമ നേരിട്ട് ഇവിടെ വന്ന് പറയണത് എങ്ങനെയാന്ന് കരുതിയിട്ടത്രേ ആദ്യം മൂപ്പര് എന്റെ വീട്ടിലേക്ക് വന്ന്.
എന്താണാവോ വിശേഷം?
വിശേഷമുണ്ട്, അങ്ങോട്ട് പറഞ്ഞോളോ.
ആണായിട്ടും പെണ്ണായിട്ടും സരസ്വതിക്ക് ഒന്നേ ഉള്ളൂ. പറഞ്ഞുല്ലോ ഒന്ന്. അവിടെയാണെങ്കിൽ വേറെ ആളുകളും ഇല്ല. മിണ്ടുകയും പറയുകയും വയ്യാണ്ട് ആയമ്മ ഈ കുട്ടികളുടെ നടുവില്. ആയമ്മയ്ക്കാണെങ്കിൽ ഒരുപാട് വർത്തമാനം പറയണം.
അതെന്തേ ആദ്യം ആലോചിക്കാഞ്ഞെന്ന് ഞാൻ ഇയാളോട് ചോദിച്ചു.
ആലോചിക്കണ്ടത്രേ. ആയമ്മയുടെ ഏട്ടന്റെ ഭാര്യയുടെ ഇളയച്ചന്റെ മോളൊരു കുട്ടി, അതിന് മിണ്ടുകയും ചെയ്യാം ചെവിയും കേൾക്കാം. ചെക്കന്റെ അമ്മമ്മ ബോംബെന്ന് വന്നപ്പോ അതൊന്ന് ആലോചിച്ചു. പറഞ്ഞു വന്നപ്പോ അവർക്ക് സമ്മതം. അപ്പൊ അതങ്ങോട്ട് ഉറപ്പിച്ചു.
ചുരുക്കി പറഞ്ഞ ഇതവരെ ഒഴിയാണ്. മുഖം അടച്ചൊരാട്ടാട്ടാൻ തുടങ്ങിയതാ ഇയാളെ ഞാൻ. പിന്നെ ഓർത്തപ്പോ ഇയാള് പറഞ്ഞതിലും കാര്യമുണ്ടല്ലോ തോന്നി.
എന്നാലും ഒക്കെ തീർച്ചപ്പെടുത്തിയ നിലക്കേ
അത് ശരിയെന്നെ, അവർക്ക് അവരുടെ കുട്ടിയുടെ കാര്യമല്ലേ വലുത്. നമ്മളിപ്പോ എങ്ങനെയാ നിർബന്ധം പിടിക്കുക?
ഒന്നും വേണ്ടാന്ന് കരുതി നടക്കുകയായിരുന്നു എന്റെ കുട്ടി. എല്ലാരും കൂടി ആശിപ്പിച്ചിട്ടിപ്പോ.
ആശിപ്പിച്ചത് തെറ്റ്, ഇനി അത് ആവർത്തിക്കാതിരിക്കുക. പൊട്ടനും കൂടിയും കൈവിട്ട നിലയ്ക്ക് ഇനിയിപ്പോ ആരാ? ചിരട്ട കൊണ്ട് എന്തൊക്കെയോ ഉണ്ടാക്കി നേരം കളയണ്ടല്ലോ. അത് അങ്ങനെയുണ്ട് കഴിയട്ടെ. കാര്യങ്ങൾ അകത്ത് പറഞ്ഞിട്ടുണ്ട്, പറയും.
എന്താ എന്താ മുത്തശ്ശി?
ഈശ്വരന്മാരെപ്പോഴും നമ്മളെ ചതിക്കന്നെയാ. ഇതും നടക്കില്ല അത്രേ.
ഒക്കെ വെറുതെ വെറുതെ ആശിപ്പിച്ചു ആ പാവത്തിനെ. അമ്മാമ്മയ്ക്ക് പരിഹസിക്കാൻ ഒരു കാര്യം കൂടി ആയി എന്നല്ലാണ്ട് ഒന്നും നടക്കാൻ പോണില്ല.
എനിക്കിപ്പോഴും വിശ്വാസമുണ്ട്. മുത്തശ്ശിയുടെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കേൾക്കാണ്ടിരിക്കുവോ ഭഗവതി. നമ്മൾ ഇനിയും ശ്രമിക്കും.
ഒക്കെ മറക്കാൻ തീരുമാനിച്ചതായിരുന്നു അന്ന്. പിന്നെയും വെറുതെ. ഇനിയും വേണ്ടാന്ന് തീരുമാനിക്കാനുള്ള കരുത്ത് തരും ഭഗവതി. ഇച്ചേച്ചിക്കും ചെറിയച്ചിക്കും ഞാനേ ഉള്ളൂ തുണ.
അതെ, ഇച്ചേച്ചിക്കും ചെറിയച്ചിക്കും താൻ തുണ. തനിക്ക് കൂട്ടിന് ചെറിയ ഇച്ചേച്ചിയും. ഗോപിക്ക് എങ്ങനെ മതിയല്ലോ. പറയുമ്പോ സ്നേഹിക്കുക, പറയുമ്പോ മറക്ക. ഇല്ല, ദാനം തന്നല്ല തന്നെ സ്നേഹം. ഞാൻ പിടിച്ചു വാങ്ങിയതാ.
കടയിൽ നോക്കി ഞാൻ ഗോപിയെ. രാമൻകുട്ടി വിവരങ്ങളൊക്കെ പറഞ്ഞു. കുട്ടിക്കാലത്ത് അഞ്ജലി യശോദയൊക്കെ ഈ പുഴ മുറിച്ചിടന്ന സ്കൂളിൽ പോവാറ് ഓർമ്മയുണ്ട് അഞ്ജലിക്ക്? നിറയെ വെള്ളം ഉണ്ടായിരുന്ന ഒരു ദിവസം പിന്നിലിടന്ന് ഇച്ചേച്ചി ഒഴുക്കിൽ പെട്ടു. പാവത്തിന് ഒച്ചയുണ്ടാക്കാൻ പറ്റാത്തോണ്ട് നിങ്ങളാരും കണ്ടൂല്ലേ? കടവത്തുണ്ടായിരുന്ന ഞാൻ കണ്ടിട്ടും പകച്ചു നിന്നു. പെൺകുട്ടികളെ തൊടാവോന്നായിരുന്നു അപ്പൊ ചിന്ത. പിന്നെ ആരൊക്കെയോ ഇച്ചേച്ചി രക്ഷിച്ച് കരയ്ക്ക് കൊണ്ടുവന്നപ്പോ കണ്ടു എന്നവരൊക്കെ എന്നെ ചീത്ത പറഞ്ഞു. കുറ്റബോധം കൊണ്ട് എന്തോ ഇച്ചേച്ചിൻ്റെ ഒരു കവിതയ്ക്ക് വിഷയമായിരുന്നു ഒരിക്കല്. ആ കടം എന്നെങ്കിലും വീട്ടിൽ നിന്നുണ്ടായിരുന്നു മനസ്സിൽ. ഞാൻ കല്യാണം കഴിക്കാൻ വെച്ച വിരോധാവും ആ കുട്ടിക്ക്. ഇല്ലത്തെ പ്രാരാബ്ദങ്ങളുണ്ട്, ദാരിദ്ര്യം, കഷ്ടപ്പാട്, തളർവാദം വന്ന് കിടക്കണ അച്ഛൻ, പ്രായം കഴിഞ്ഞിട്ടും വേളി നടക്കാത്ത ഓപ്പോള്. അതിനിടയിലേക്ക് കൈപിടിച്ചുകൊണ്ട് ചെല്ലാന്ന് പറഞ്ഞ അറിയാം, ഒരു കല്യാണത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. ശാന്തി കൊണ്ട് ഒന്നിനും തികഞ്ഞിട്ടില്ല. ഒരു ജോലി കിട്ടുന്ന വരെയുള്ള പ്രയാസം. എന്നാലും ഈ ചേച്ചിക്ക് സങ്കടപ്പെടേണ്ടി വരില്ല.
ഭഗവതിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും എന്റെ കുട്ടിക്ക്.
രാഹുകാലം ആവണേന് മുമ്പ് ഇറങ്ങാം.
കവിത മടങ്ങിയതോ അതോ ഇന്റർവ്യൂ കാർഡോ?
അപ്പോയിന്റ്മെന്റ് ഓർഡർ. പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ഒട്ടും.
അപ്പൊ തന്റെ ശാന്തി കഴിഞ്ഞു എന്ന് സാരം. ഇനി അല്പശാന്തി ആവാം. ഉം ഉം.
ഓപ്പളെ ഓപ്പളെ, ഒരു ജോലി ശരിയായിട്ടുണ്ട്. വടക്കേ ഇന്ത്യയിലാ. സാരില്ലേ, പോണം.
അച്ഛാ, ദാ ഉണ്ണിക്ക് ജോലി ശരിയായിരിക്കണോ?
അച്ഛന്റെ വിഷമം വേണ്ട, ശാന്തി ഒന്നും മുടങ്ങില്ല. ശങ്കരപ്പനോട് പറയാം, ശിവന്റെ അമ്പലത്തിലെ മാത്രം കൊണ്ട് പോരാണ്ടായിരിക്കണമെന്ന് നാള് പറയണ്ടായി. ഏയ്, എന്താ ഇത്? ജോലി കിട്ടിയച്ചാ സന്തോഷിക്കല്ലേ വേണ്ടത്? കറിയാ. ആ, പോവാണ്ട് പോയിക്കോ. പോയി താമസിക്കാനൊരു ഏർപ്പാടായ കൊണ്ടുപോയില്ലേ ഞാൻ അങ്ങോട്ട്?
വണ്ടി ആപ്പീസ് വരെ അശ്വതിക്കും വരായിരുന്നു.
ഇല്ലാന്ന് അവള് തന്നെയാ പറഞ്ഞ്. കരച്ചിൽ ഓരോത്രേ.
അത് പിന്നെ വ്യസനം ഉണ്ടാവില്ലേ? പെട്ടെന്നൊന്നും ഓടിപ്പോരാൻ പറ്റില്ലല്ലോ, ദൂരം കുറെ ഉള്ളതല്ലേ.
രണ്ടു ദിവസം കഴിഞ്ഞ് അശ്വതി ഇല്ലത്തേക്ക് അയക്കണം. ഇല്ലത്തിപ്പോ ഇവളെ കാണാണ്ട് ഇരിക്കാൻ പറ്റാണ്ടായിട്ട് എല്ലാവർക്കും. ഗോപിയുടെ ഉത്തരവാദിത്തങ്ങൾ എനിക്ക് ബോധ്യമുണ്ട്. കൂടെ നിൽക്കേണ്ടവനെ ഞാൻ. അറിയാലോ ഗോപിക്ക്, ഒരു ജോലി ഒരുപാട് നാളായിട്ട് എൻ്റെ മോഹ. പോരാത്തേന് ഇല്ലത്തെ ചുറ്റുപാടുകളും. ആരതിയുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായ എനിക്ക് എഴുതണം. കൂടുതലൊന്നും പറ്റിയില്ലെങ്കിലും കഴിയുന്ന പോലൊക്കെ ഞാൻ ശ്രമിക്കാം. എന്റെ മനസ്സും പ്രാർത്ഥനയും എപ്പോഴും ഉണ്ടാവും.
ചെറിയേച്ചി, ചെറിയേച്ചി ഇങ്ങനെ തുടങ്ങിയാലോ? മുത്തശ്ശി ദേഷ്യത്തിന് എന്തോ പറഞ്ഞു എന്ന് വെച്ച്
ഞാൻ അസത്ത, കുടുംബത്തിന് ചീത്ത പേരുണ്ടാക്കിയോളാം. അച്ഛനും നിങ്ങൾക്കൊക്കെ നാണക്കേടുണ്ടാക്കി ഓടിപ്പോയോളാം. ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം.
ചെറിയേച്ചിയെ സങ്കടപ്പെടുത്തിയിട്ട് ആരും ഇവിടെ കല്യാണം നടത്താൻ പോണില്ല. രാമൻകുട്ടി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോ എല്ലാവർക്കും ബോധിച്ചു. ചെറിയേച്ചിക്ക് വേണ്ടെങ്കിൽ വേണ്ട.
അയാളൊക്കെ എന്താ ഒരു കുറവ്? സ്കൂള് മാഷ്, കുടുംബ മഹിമയുണ്ട്, പ്രായം അത്രയ്ക്ക് അധികമൊന്നുമില്ല. പിന്നെ ആദ്യം ഒരു കല്യാണം കഴിച്ചത് മൂന്ന് മാസം ആ പെണ്ണ അയാളുടെ കൂടെ കഴിഞ്ഞിട്ടുള്ളൂ. അതില് കുട്ടികളൊന്നുമില്ലല്ലോ.
എനിക്ക് വേണ്ട, കല്യാണം കേൾക്കുമ്പോ എനിക്ക് പേടിയാവുക.
പിന്നെ എന്താ നിന്റെ ഭാവം? എന്നാ എന്റെ കണ്ണടയാന്നറിയില്ല. കോടതിന്ന് വിധിയായാൽ ഇറങ്ങിക്കൊടുക്കണം ഇവിടുന്ന്. എങ്ങനെ പോവും? ആരും ഉണ്ടാവില്ല തിരിഞ്ഞു നോക്കാൻ. നീ മാത്രല്ലല്ലോ, ഇവളെയും കഷ്ടപ്പെടുത്തണോ? ഈ ചെറുപ്രായത്തില് നിങ്ങൾക്ക് വേണ്ടി അവള് കിടന്നോടണം.
ചെറിയച്ചി ശപിക്കരുത് നീ. ഒരു ദിവസം എങ്കിൽ ഒരു ദിവസം സ്നേഹിച്ച ആളുടെ കൂടെ കഴിഞ്ഞിട്ടുള്ളതാ ചെറിയച്ചി. മനസ്സിൽ പോയിട്ടില്ല ഇപ്പോഴും. ശല്യം ഒഴിവാക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ ചെറിയച്ചിക്ക് സമ്മതം. ഏത് കല്യാണത്തിനും.
നമ്മള് നമ്മളെ കുറിച്ച് ഓർത്തുള്ളൂ. ചെറിയച്ചി പറഞ്ഞത് കാര്യല്ലേ? ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെച്ച് ബാധ്യത ഒഴിവാക്കാനാണോ നമ്മള്? വേണ്ട, ഒന്നും വേണ്ട.
വേണം, ഒക്കെ വേണം. ചെറിയച്ചി ഇപ്പോഴും അയാളെ സ്നേഹിക്കണുണ്ടെങ്കിൽ അയാളെ തന്നെ ചെറിയച്ചി കല്യാണം കഴിക്കണം. ഞാനൊന്ന് പോയി സംസാരിക്കാം അയാളോട്. നടക്കും, നമുക്ക് നടത്തണം.
എനിക്കിപ്പോഴും ഇഷ്ടമൊക്കെ തന്നെയാ. ആ കുട്ടിയുടെ അച്ഛനാ അന്ന് പ്രശ്നമൊക്കെ ഉണ്ടാക്കിയത്.
അത് കഴിഞ്ഞില്ലേ? രണ്ടുപേർക്ക് ഇഷ്ടമുള്ള സ്ഥിതിക്ക് നമുക്കൊന്ന് ആലോചിച്ചൂടെ?
വിരോധം ഉണ്ടായിട്ടല്ല, അമ്മ സമ്മതിക്കില്ല. അമ്മയുടെ മനസ്സിൽ ഇപ്പോഴും ആ പകയുണ്ട്.
ഞാനൊന്ന് കണ്ട് പറഞ്ഞു നോക്കിയാലോ?
നല്ല കാര്യായി. എന്റെ അമ്മയുടെ സ്വഭാവം നിങ്ങൾക്കറിയില്ല. ഞങ്ങൾ മൂന്നാണും നാല് പെണ്ണുവാ. മൂത്ത ഏട്ടന് നാപ്പതായി. എന്നിട്ട് ഇപ്പോഴും അമ്മയെന്ന് അമർത്തി മൂളിയ ആ നിന്ന നിൽപ്പിൽ മൂത്രമൊഴിക്കും മൂപ്പര്.
അമ്മയുടെ സമ്മതം വേണോ? നമുക്കൊരു രജിസ്റ്റർ ഓഫീസില്
ആവായിരുന്നു അന്നാണെങ്കിൽ. ഇനിയിപ്പോ വീട്ടിലാകെ പ്രശ്നമാവും. ഞാനും അല്പം പ്രാക്ടിക്കലായെന്ന് കൂട്ടിക്കോളൂ.
അമ്മ സമ്മതിച്ചാ ശ്രമിച്ചു നോക്കാം ഞാൻ.
സമ്മതിക്കേ.
ഇപ്പൊ ഇറങ്ങിക്കോളി ഇവിടുന്ന്. ഒരാലോചന അങ്ങോട്ട് വന്നിരിക്കണു.
അങ്ങനെ പറയരുത് ദേവി ചേച്ചി, ഇതൊരു ജീവൻ മരണ പോരാട്ടാണ്, ഞങ്ങൾ ഉപേക്ഷിക്കരുത്.
എന്റെ മോനെ പോലീസിനെ കൂടെ തല്ലി ചതപ്പിച്ചു. മൂന്ന് മാസാ നാണുവേദ്യയോട് പിഴിച്ചിൽ നടത്തിയത്. കാശ് എത്രയാ ചെലവായത്? ഒരു സിന്ധി പശുവിനെ വിറ്റു ഞാൻ. അതെണ്ണ ഇപ്പോഴും പോയിട്ടാണ് മനസ്സിന്ന്.
പോലീസുകാർ തല്ലിയൊന്നുമില്ല. കംപ്ലൈന്റ് കിട്ടിയപ്പോ ചോദ്യം ചെയ്യാൻ കൊണ്ടുവന്നുള്ളൂ. ഈ അമ്മ വെറുതെ.
നീ ഉണ്ടോ? ഓ, കൈവശം കൊടുത്ത് മയക്കിയതാ പെണ്ണിന്റെ ചെക്കനെ. വല്ല കാക്കാലത്ത് പെണ്ണിനെ വിളിച്ചുണ്ടാവും വന്നാലും ഞാൻ കേറ്റും ഈ കുടുംബത്ത്. എന്നാലും ഇത് എന്റെ കഴുത്തിന് മോളിൽ തലയുണ്ടെങ്കി നടക്കില്ല. ആ.
ഇപ്പൊ എന്തായി? ഞാൻ അപ്പഴേ പറഞ്ഞില്ല ദേവ ചേച്ചി സമ്മതിക്കില്ലെന്ന്. അപ്പൊ സതീശ് എന്താ പറഞ്ഞത്? അമ്മയ്ക്ക് ഇഷ്ടാണ്, എന്റെ അമ്മ പാവമാണ്, വേഗലീന മനസ്സാണ് എന്റെ അമ്മയ്ക്കെന്ന്. ഇങ്ങനെ ഇറങ്ങു ഗോപി, നമുക്കില്ല അഭിമാനം. ഭരതൻ മാഷ്ട മകൾക്ക് വേറെ ചെക്കനെ കിട്ടാൻ കിട്ടൊന്നുമല്ല. സതീശൻ പ്രേമിച്ചപ്പോ ഒരു പകരത്തിൽ അവളൊന്ന് പ്രേമിച്ചു പോയി. അതിന് ഒന്നുമില്ലെങ്കിൽ നമുക്ക് വല്ല ഡോക്ടറോ എഞ്ചിനീയറോ ആരെങ്കിലും കിട്ടില്ലേ? വന്നേ വന്നേ, അങ്ങനെ വേണ്ട ചേട്ടാ.
താൻ എന്തായി കാണിച്ച്? ആ തള്ളെ പറഞ്ഞ് എങ്ങനെയും സമ്മതിപ്പിക്കാൻ വന്നിട്ട്
ഓടണ പട്ടിക്കൊരു മുഴം മുമ്പേന്നാ പട്ടി വടിമേൽ വന്ന് വീണതാ, നോക്കിക്കോ.
ആ രാമൻകുട്ടി ഒന്ന് നിക്കണേ.
വിളിച്ചു വിളിച്ചു വിളിച്ചു.
എന്തേ?
വാ.
നീ അകത്ത് പോ.
എന്താ?
ഇയാളവിടെ ഇരിക്കേ, അവിടെ നിക്കേ, നീ അവിടെ നിക്ക്.
ഏ
എടി രമേ, ഉമ്മറത്തേക്ക് വേണ്ടി ചായ എടുക്കേ, പാലുണ്ടാവില്ലേ, കട്ട മതി. ഇങ്ങോട്ട് വന്നേ രാമകുട്ടി. അല്ല, ഈ ഡോക്ടർ എഞ്ചിനീയർ എന്നൊക്കെ പറയുമ്പോ അഞ്ചു ലക്ഷവും ഒരു മാരുതി കാറും നൂറ് പവനൊക്കെ ചോദിക്കണത്. എന്തായാലും നിങ്ങൾ വന്ന് കയ്യും കാലും പിടിക്കുമ്പോ അത്രക്കൊന്നും വേണ്ട. ഒരു ലക്ഷവും അമ്പത് പവനും ഒരു ചുവന്ന മാരുതി കാറും നമുക്ക് ഉറപ്പിക്കാം.
ചോന്ന മാരുതിക്കാർ തന്നെ വേണോ?
ചുവന്നതാ നല്ലത്, പച്ചയായാലും കുഴപ്പമില്ല.
ആ ഓ, ഇപ്പൊ ബുക്ക് ചെയ്താ ഒന്നര കൊല്ലം കഴിയും മാരുതിക്കാർ കിട്ടാൻ. പുതിയ തന്നെ വേണ്ടേ നമുക്ക്? അതുകൊണ്ട് തൽക്കാലം നമുക്ക് കാറ് വേണ്ടാന്ന് വെക്കാം. പിന്നെ ഒരു ലക്ഷം, ഒരു ലക്ഷത്തിൽ എത്ര പൂജ്യം ഉണ്ടാവോ? പത്ത്, നൂറ്, ആയിരം, പതിനായിരം, ലക്ഷം. അഞ്ച് പൂജ്യം. അതിന് രണ്ട് പൂജ്യം നമുക്ക് കളഞ്ഞേക്കാം. പിന്നെ അമ്പത് പവൻ, അതിന്നും കളയാൻ നമുക്കൊരു പൂജ്യം. ബാക്കി ദേവകി ചേച്ചിയുടെ ഇഷ്ടം പോലെ കുറച്ചു നമ്മൾ കുറപ്പിക്കുന്നു. ഗോപിയേ,
ആയിരം രൂപ അഞ്ച് പവനോ?
ചേച്ചി ഇങ്ങോട്ട് വന്നേ, വാ, ഇങ്ങോട്ട് വാ.
ഞാൻ പറഞ്ഞു കേട്ടില്ലോ നീയേ? ഇവന്റെ ഏട്ടന്മാരോടും ചോദിക്കണം. ഇപ്പൊ ഞാൻ പറഞ്ഞ അപ്പുറത്തുണ്ടാവില്ല. തീയതി നിശ്ചയിക്കുന്നതിന് മുമ്പ് ഇരുപത്തയ്യായിരം രൂപ അഡ്വാൻസ്. ഇനി ഈ കാര്യം സംസാരിക്കണമെങ്കിൽ അത് എന്റെ കയ്യെ കൊണ്ട് തന്നിട്ട് ബാക്കി ഇരുപത്തയ്യായിരം രൂപ കല്യാണത്തിന്റെ തലേന്ന്. തലേന്ന് എന്നുള്ളത് തലേന്ന് തന്നെയാ. മാറ്റണ്ടായ ചെക്കനെ ഇറങ്ങില്ല ഇവിടുന്ന്. ഇരുപത് പവനെന്ന് പറഞ്ഞ തികച്ചില്ലെങ്കിൽ എന്റെ വീതം മാറും. വല്ല മുക്കോ ചെമ്പോ ചേർത്തെന്നെ പറ്റിക്കാന്ന് വെച്ചാ തട്ടാനെ കൊണ്ട് ഒരച്ചു നോക്കിട്ടേ പെണ്ണിനെ ഇതിനകത്ത് കയറ്റൂ.
ഏറ്റു, ഒക്കെ ഏറ്റു. രാമൻകുട്ടി ഏറ്റ ഏറ്റ തന്നെയാ.
ആ ഏറ്റല്ലോ.
ഓ,
ആ
താൻ എന്താ അക്രമയെ കാട്ടിയത്? അമ്പതിനായിരം ഉറുപ്പികയും ഇരുപത് പവനും നടക്കണ കാര്യമാണോ?
ഇതിൽ കൂടുതൽ കാല് പിടിക്കാൻ എനിക്ക് വശില്ല. ഇല്ലെങ്കിൽ വേണ്ടാന്ന് വെച്ച് പോവാ.
എന്റെ ഈശ്വര, എന്താ ഇപ്പൊ ചെയ്യാ?
എന്നാലും എന്റെ ഗോപി, അവര് സ്ത്രീധനം ഒന്നും ചോദിച്ചില്ലെന്നാണോ നീ പറയണത്?
അയ്യേ, സ്ത്രീധനെ,
സ്ത്രീധനത്തിന്റെ സ്ത്രീധനത്തിന്റെ കാര്യം പറഞ്ഞ് അങ്ങോട്ട് ചെന്നേക്കരുതെന്ന് അവര് പറഞ്ഞത്.
അത്രയ്ക്ക് സ്ത്രീധന വിരോധിയാ.
ഇത്രക്ക് വിരോധമുള്ള ഒരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല. നീ കണ്ടിട്ടുണ്ടോ? ഇല്ല.
എല്ലാം ഭഗവതിയുടെ അനുഗ്രഹം. ഇതൊന്ന് കഴിഞ്ഞു കിട്ടിയാൽ എനിക്ക് മനസമാധാനത്തോടെ കണ്ണടയ്ക്കാം.
അപ്പൊ മുത്തശ്ശി ഞങ്ങളുടെ കാര്യോ?
കണ്ടോ പെണ്ണിന്റെ ഒരു തിടുക്കം. <laughs> അതൊക്കെ ഗോപിയുടെ ഇഷ്ടം എന്താച്ചാ അതുപോലെ നടക്കും.
ഇതൊന്ന് കഴിഞ്ഞോട്ടെ മുത്തശ്ശി. അത് കഴിഞ്ഞ പിറ്റേ ദിവസം ഈ വീടിന്റെ മുമ്പിൽ വന്നു നിന്ന് ഞാനൊരു ചോദ്യമുണ്ട്.
മഹേശ്വരി അമ്മേ, മാന്തോട്ടത്തെ മഹേശ്വരി അമ്മേ, എന്റെ പെണ്ണിനെ ഇറക്കി വിടുന്നുണ്ടോ അതോ ഞാൻ പിടിച്ചിറക്കിക്കൊണ്ട് പോണോ? അപ്പൊ മുത്തശ്ശി വന്ന് എന്നോട് വിളിച്ച് പറയും, അത്രയ്ക്ക് ചുണയുള്ളവനാണെങ്കിൽ വിളിച്ചിറക്കിക്കൊണ്ട് പോടാന്ന്. അപ്പൊ ഞാൻ മുണ്ടും മടക്കി കുത്തി ഇങ്ങനെ വന്ന് ഇവളുടെ കയ്യും പിടിച്ച് സ്ലോ മോഷനിലൊരു പോക്കുണ്ട്.
വേണ്ട വേണ്ട വേണ്ട, സമയമാവുമ്പോ ഞാൻ തന്നെ നിന്നെ പിടിച്ചേൽപ്പിക്കാം.